Biggboss malayalam Season7 ഇപ്പൊ ലൈവില് ഒരു ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. അനീഷിന്റെ ഗംഭീരമായ കളി, ബ്രില്യൻസ് എന്ന് പറയേണ്ടി വരും. എന്താണ് ടാസ്ക് എന്നല്ലേ? ആ ബൗളിനകത്ത് biggboss കുറെ ചീട്ടുകൾ ഇട്ടിട്ടുണ്ട്. വൈൽഡ് കാർഡായിട്ട് വന്ന 5 പേരും ചേർന്ന് ഒരു ചീട്ടെടുക്കണം. ആ ചീട്ടിൽ എഴുതിയിരിക്കുന്ന കാര്യം വീട്ടിലുള്ള മറ്റുള്ളവർ കാണാതെ ക്യാമറയെ കാണിക്കാം. എന്നിട്ട് ഇവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, വീട്ടുകാർ ചെയ്യേണ്ടത് ആ ചീട്ടിൽ എന്താണ് എഴുതിയിരിക്കുന്നത് എന്നുള്ളത് വീട്ടുകാർ മനസ്സിലാക്കി പറയാൻ വേണ്ടി ശ്രമിക്കണം. ഇവർ ചെയ്യേണ്ടത് ഈ ചീട്ടനുസരിച്ച് അവിടെയുള്ള ആളുകളെ ഓർഡറായിട്ട് റാങ്ക് ചെയ്ത് ഇരുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇതനുസരിച്ച് വീട്ടുകാർ മനസ്സിലാക്കണം എന്തായിരിക്കാം ഈ റാങ്കിങ് അനുസരിച്ച് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് റാങ്ക് ചെയ്തത് എന്ന് ഗസ് ചെയ്ത് വീട്ടുകാർ പറയണം. വീട്ടുകാർ ഗസ് ചെയ്യുന്നത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ വൈൽഡ് കാർഡായിട്ട് വന്ന 5 പേരിൽ ഒരാൾക്ക് ഇന്ന് പണിപ്പുരയിൽ കയറാൻ പറ്റില്ല. ഇനി വീട്ടുകാർ പറയുന്നത് തെറ്റിപ്പോവുകയാണെങ്കിൽ വീട്ടിലുള്ളവർക്കായിരിക്കും പണി കിട്ടുക. അപ്പൊ ഈ ഒരു സംഭവത്തിൽ ആദ്യം അവർ ഡിസ്കസ് ചെയ്തെങ്കിലും ഇവർക്കൊരു ഉത്തരം കണ്ടെത്താൻ കഴിയുന്നില്ല. പിന്നീട് കൺഫെഷൻ റൂമിലൊക്കെ പോകുന്നുണ്ട്. അവസാനം ഇവർ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വന്നിട്ട് ഓർഡർ ചെയ്ത് ഇരുത്തുന്നുണ്ട്. ആര്യനെയാണ് അവസാനം ഇരുത്തിയത്. ആദ്യം ഇരുത്തിയത് നമ്മുടെ ജിസേലിനെയാണ്. അപ്പൊ ഇത് കണ്ടപ്പോ തന്നെ നമ്മുടെ അനീഷിന് കാര്യം പിടികിട്ടി. അപ്പൊ biggboss ഈ വീട്ടുകാരോട് ഗസ് ചെയ്യാൻ പറഞ്ഞ സമയത്ത് അനീഷ് പറയുന്നുണ്ട് ബുദ്ധിശാലി എന്നായിരിക്കും ആ ഒരു ചീട്ടിൽ എഴുതിയിട്ടുണ്ടാവുക എന്ന് പറയുന്നു. അത് ശരിയാണെന്ന് biggboss പറയുന്നു. അങ്ങനെ ഈ ടാസ്കിൽ വീട്ടിലുള്ളവർ ജയിക്കുകയും വൈൽഡ് കാർഡായിട്ട് വന്നവർ പരാജയപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ അവരിൽ ഒരാൾക്ക് ഇന്ന് പണിപ്പുരയിൽ കയറാൻ പറ്റില്ല. ആ ഒരാള് മസ്താനിയാണെന്ന് വീട്ടുകാർ ചേർന്ന് തിരഞ്ഞെടുക്കുകയും ചെയ്തു. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അനീഷിന്റെ ഒബ്സർവേഷൻ സ്കില്ലും ബ്രില്യന്റ് ആയിട്ടുള്ള അനീഷിന്റെ തോട്ട്സും ഇവിടെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ടാസ്ക് അങ്ങനെ ഹൗസിലെ ഇപ്പോൾ ആദ്യം എത്തിയ കുടുംബാംഗങ്ങൾ തൂക്കി വൈൽഡ് കാർഡുകൾക്ക് ആദ്യ ടാസ്ക് പരാജയമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.